ഹായ് ഫ്രണ്ട്സ്, എപ്പിസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന colour prediction, തമ്മിൽ കണ്ട പോലെ colour prediction തന്നെയാണ്. അതിന്റെ കുറച്ച് സ്ട്രാറ്റജി, പിന്നെ ഫണ്ട് നിങ്ങൾ ലെവൽ കീപ്പ് ചെയ്ത് കളിക്കണം, അതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാം പറയുന്നുണ്ട്. റെഡ്, ഗ്രീൻ, വയലറ്റ് ഇത് എങ്ങനെ വെക്കണം എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ലൈവായിട്ട് കാണിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു 50% കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാം, നിങ്ങൾക്ക് യൂസ്ഫുൾ തന്നെയാണ്. ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. നിങ്ങളെ കൂട്ടുകാരിക്കും ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ട് തോന്നിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അപ്പോൾ കൂടുതൽ വെച്ചിട്ടാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഈ colour prediction ആദ്യമായിട്ട് കളിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് പറ്റിയ ഒരു വീഡിയോ ആണ് ഇത്. ഇപ്പോൾ നിങ്ങൾ എന്താണ് ഒരു 500 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കളിക്കേണ്ടത് 100, 300 അങ്ങനെ വെച്ചല്ല കളിക്കേണ്ടത്. നിങ്ങൾ കളിക്കേണ്ടത് ഏത് ലെവലാണ്, എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ആദ്യം പറഞ്ഞുതരാം. എന്നിട്ട് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി, രണ്ട് സ്ട്രാറ്റജി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫണ്ടിൻ്റെ ലെവൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു 100 300 ഒന്നും ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഇതിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നവർ നിങ്ങളുടെ അടുത്ത് പറയും എന്താണ് 100 ഇത് നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ അവരങ്ങനെ പറയുന്നതിന് കാരണം വേറൊന്നുമല്ല, കാരണം നിങ്ങളിപ്പം 100 രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ അവർക്ക് കിട്ടാനുള്ള കമ്മീഷൻ കിട്ടും. അതുകൊണ്ടാണ് അവർ നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്, ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ രീതിയിൽ നിങ്ങൾ ലെവൽ കീപ്പ് ചെയ്ത് പോകണം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് നേടാൻ പറ്റും. കാരണം ഒരു 8 ലെവൽ നിങ്ങൾ ഫണ്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ലോസ് ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഓരോ ലെവൽ അനുസരിച്ച് വേണം നിങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ മിനിമം റീചാർജ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് 600 രൂപയാണ് ചെയ്യേണ്ടത്. 600 രൂപ വെച്ച് നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ കളിക്കേണ്ടത് 1 രൂപ വെച്ച്. 1 രൂപ ലോസായ പിന്നെ അത് 3 രൂപ ആക്കണം. 3 രൂപ ലോസായ 7 രൂപ ആക്കണം. 7 രൂപ ലോസാക്കിയ 15 രൂപ. അത് കഴിഞ്ഞ് 35, 75, 150, 300. ഇത് നിങ്ങൾ ലെവൽ കറക്റ്റാക്കി കൊണ്ടുപോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ പ്രോഫിറ്റ് കിട്ടും. നിങ്ങൾക്ക് അവിടെ ഒരിക്കലും ലോസ് സംഭവിക്കില്ല. കാരണം 8 ലെവൽ നിങ്ങൾ നല്ല രീതിയിൽ, ഞാൻ ഈ വീഡിയോയിൽ അവസാനം പറയുന്ന സ്ട്രാറ്റജി യൂസ് ചെയ്ത് നിങ്ങൾ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലെവലിൽ ഇതിൽ ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും 3 രൂപ വെക്കുമ്പോൾ എപ്പോൾ ഒരു മണിക്കൂറാകുമ്പോൾ ഇത്രയല്ലേ കിട്ടണം അത്ര. അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ കളിക്കുമ്പോൾ ഇത് ഇരട്ടി ആയിക്കൊണ്ട് വരും തോറും നിങ്ങൾക്ക് അവിടെ പ്രോഫിറ്റ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത് 600 രൂപയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അടുത്ത് നിങ്ങൾ കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 രൂപ. 1000 രൂപ വെച്ച് നിങ്ങൾ കളിക്കേണ്ടതെന്ന് വെച്ചാൽ 2, 5, 12, 25, 55, 120, 250, 500. ഈ ഒരു ലെവൽ കീപ്പ് ചെയ്ത് നിങ്ങൾ കളിച്ച് കഴിഞ്ഞാൽ എന്താണ് ടോട്ടൽ അതിലാവുന്നത് 1000 രൂപ. 1000 രൂപ നിങ്ങൾ ഈ ലെവൽ വെച്ച് കളിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു 3000 രൂപയൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. അടുത്ത് നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയതെന്ന് വെച്ചാൽ 1500. 1500 ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3, 7, 15, 35, 75, 150, 300, 600. അപ്പോൾ ടോട്ടൽ 1500. ഈ 1500 വെച്ച് ഈ ലെവൽ കീപ്പ് ചെയ്ത് കളിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം 8 ലെവൽ പോയി കഴിഞ്ഞാൽ എന്തായാലും അവിടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ മണ്ടത്തരം കാണിച്ച് വീണ്ടും വീണ്ടും കുഴി പോയി വീഴുന്ന ആൾക്കാർക്കാണെങ്കിൽ അവിടെ ലോസേ സംഭവിക്കുകയുള്ളൂ. അടുത്തത് 2000 രൂപ. 2000 രൂപ വെച്ച് കളിക്കുന്ന ആളാണെങ്കിൽ 5, 12, 25, 55, 120, 250, 500, 1000. ഈ ഒരു ലെവൽ കീപ്പ് ചെയ്ത് വേണം കളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ലെവൽസ് എങ്ങനെയാണ് കീപ്പ് ചെയ്ത് കളിക്കേണ്ടത് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പറഞ്ഞത് കേട്ട് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് എടുത്ത് എഴുതിയെടുക്കാം. അതുപോലെ അടുത്ത് നിങ്ങൾ കളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6000 രൂപ. 6000 രൂപ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 10, 30 വെച്ച് നിങ്ങൾക്ക് കളിക്കാം. മനസ്സിലായി? ഇതാണ് എല്ലാവരുടെ ആഗ്രഹം. ഇപ്പോൾ 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ 10, 20, 30 ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് മിനിമം ഒരു 6000 രൂപ ഉണ്ടെങ്കിൽ അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, 10, 30, 70, 150, 350, 750, 1500, 3000 ഇങ്ങനെ വെച്ച് കളിക്കണം. അപ്പോൾ ടോട്ടൽ 6000 രൂപ. 6000 രൂപയും കൊണ്ട് നിങ്ങൾ ഒരേ കളറിൽ റെഡ് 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 ചില സമയങ്ങളിൽ ഇങ്ങനെ ചെയിൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ റെഡ് അല്ല ഗ്രീൻ വീഴും. അങ്ങനെ പറഞ്ഞാൽ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഫുൾ പൈസയും പോവുകയാണ്. അവിടെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രം കളിക്കണം, അറിയാത്തവരെ കളിക്കാനല്ല ഞാൻ ഈ പറയുന്നത്. അത് കളിക്കാൻ അറിയാം, പക്ഷേ ലെവൽസ് കീപ്പ് ചെയ്യാൻ അറിയത്തില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അടുത്ത എത്ര രൂപയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10,000 രൂപ, 10,000-ന് കൂടുതൽ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യലും. ഈ ഇത്രയും ലെവൽ ഞാൻ ഈ പറഞ്ഞ ലെവൽസ് മാത്രം കീപ്പ് ചെയ്ത് കളിക്കണം. ഇതിൽ നിങ്ങൾ കീപ്പ് ചെയ്യേണ്ട 10,000 കീപ്പ് ചെയ്യേണ്ട നിങ്ങൾക്ക് 20 രൂപ തൊട്ട് കളിക്കാം. 20 രൂപ വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് 40 രൂപ കിട്ടും. അവിടെ ലോസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ 50 രൂപ, അത് കഴിഞ്ഞ് 110 രൂപ, 250 രൂപ, 550 രൂപ, 1200 രൂപ, 2500 രൂപ, 5000 രൂപ. ഇത്രയും വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തായാലും പ്രോഫിറ്റ് കാണും. നേരത്തെ പറഞ്ഞ കളിക്കാൻ അറിഞ്ഞൂടാത്തവരല്ല, കളിക്കാൻ അറിയാവുന്ന ആൾക്കാർ വെച്ചാൽ മാത്രം. ഈ ലെവൽസ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഇതിൽ വെച്ചാൽ നിങ്ങൾക്ക് മെയിനായിട്ട് ലോസ് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അപ്പം ഞാനിത് പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിങ്ങൾ കളിക്കുന്നത്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇത് ഫേക്ക് ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇത്തിപ്പോരെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ എന്താണ് ഇതേ ഈ ഒരു ലെവൽ കീപ്പ് ചെയ്താൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. 500 രൂപയ്ക്ക് ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നുണ്ട് എന്താണ് 2000 ഇൻവെസ്റ്റ് ചെയ്തിട്ട് 8000 ഉണ്ടാക്കി. അതൊക്കെ ലക്കാണ്, ലക്ക് പോലെ ഇരിക്കും, മനസ്സിലായി. അല്ലാണ്ട് അവർക്ക് കളിക്കാൻ അറിയാമെന്നുള്ളതുകൊണ്ടല്ല. എത്ര നമ്മൾ ഹാക്കോ എന്ത് യൂസ് ചെയ്താലും നമുക്ക് എന്താണ് ഇതിൽ ഒരിക്കലും പ്രോഫിറ്റ് നമുക്ക് അങ്ങനെ ഏൺ ചെയ്യാൻ പറ്റത്തില്ല. നഷ്ടമാണെങ്കിൽ അത് ഒരുപാട് നഷ്ടത്തിൽ പോകും, ലാഭം കിട്ടണമെങ്കിൽ ഒരുപാട് ലാഭത്തിൽ പോകും. അതാണ് ഈ ഒരു colour prediction ആപ്പിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതിൽ കുറച്ച് 2-3 സ്ട്രാറ്റജി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. സ്ട്രാറ്റജി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഒരിക്കലും ഈ നമ്പേഴ്സ് നിങ്ങൾ പ്രഡിക്റ്റ് നിൽക്കലും, നമ്പേഴ്സ് പ്രഡിക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു പ്രോഫിറ്റ് നന്നായിട്ട് കിട്ടും. പക്ഷേ നമ്പർ നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇപ്പോൾ ഞാൻ 1-2 വീഡിയോ കണ്ട് ഈ നമ്പർ പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആ ഒരു പരിപാടിക്ക് നിൽക്കും. നിങ്ങൾ വെക്കുന്നെങ്കിൽ കളർ അല്ലെങ്കിൽ ബിഗ് ഓർ സ്മോൾ. ഇതിൽ ഞാൻ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് പറഞ്ഞുതരാം. കളർ വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ഞാൻ അങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ റെഡും വയലറ്റും ആണ് വരുന്നതെങ്കിൽ 90% ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറയാം അടുത്ത് വരാൻ പോകുന്ന റെഡാണ്. മനസ്സിലായി? അതായത് റെഡും വയലറ്റും വരുന്നെങ്കിൽ അടുത്ത് വീഴാൻ പോകുന്ന റെഡ്. ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ നിങ്ങൾ ഉടനെ കളിക്കില്ല. ഓരോ ആപ്പിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കളിക്കാം. അതുപോലെ വയലറ്റ് ഗ്രീൻ ഈ രീതിയിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ റെഡ് ഗ്രീൻ ആ ഒരു രീതിയിൽ വരുന്നെങ്കിൽ അടുത്ത് വീഴാൻ പോകുന്ന ഗ്രീൻ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്ഥാനത്ത് ഒരു പേജിൽ തന്നെ, അതായത് പീരീഡ് നോക്കണം. അതിൽ 10 പീരീഡിൽ 2 വട്ടം, ഇപ്പോൾ ഒരു വട്ടം എന്താണ് റെഡും വയലറ്റും വീണിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റെഡാണ് വീഴുന്നത്. അടുത്ത് റെഡും വയലറ്റും വീഴുന്നുണ്ട്. അടുത്ത് നിങ്ങൾ വെക്കേണ്ടത് ഗ്രീനാണ്. അപ്പം ഈ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ചാൽ എന്താണ് ഒരു 80% പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഇത് കളിക്കാൻ വേണ്ടി. കാരണം ഞാൻ പറഞ്ഞു തന്നത് കേട്ട് നിങ്ങൾ ഓടിപ്പോയി കളിക്കാനല്ല പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു ഐഡിയ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എന്താണ് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കളർ പ്രെഡിക്റ്റ് ചെയ്യുന്നു. കളർ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമുക്കൊരു ഉദ്ദേശം കിട്ടുന്നില്ല, കളർ പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് ഉദ്ദേശം കിട്ടുന്നില്ല. ആ സാഹചര്യത്തിൽ നിങ്ങൾ കളർ എന്നെ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബിഗ് സ്മോൾ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ കളർ എന്തായാലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ എന്താണ് ഈ കളർ എന്താണ് ഈ ബിഗ് സ്മോൾ ചിലപ്പോൾ big small big small big small small big ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളെ കളറിൽ ഇപ്പോൾ നിങ്ങൾ 10 രൂപ ഡെപ്പോസിറ്റ് ചെയ്ത ആളാണെങ്കിൽ 30 രൂപ വെക്കേണ്ടത് നിങ്ങൾ എന്താണ് ഈ ബിഗ് സ്മോൾ ബിഗ് സ്മോൾ ആ ഒരു സംഭവത്തിൽ മാത്രം നിങ്ങൾ വെക്കണം. മനസ്സിലായി? കാരണം കളർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നമുക്ക് അതിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു ഊഹമെങ്കിലും കാണും. പക്ഷേ ആ സമയത്ത് അതേപോലെ സ്മോൾ ബിഗ് അത് കോൺസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ നേരെ എന്ത് ചെയ്യണം, കളറിലോട്ട് പോകണം. കളറിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇങ്ങനെ പോകണം. അങ്ങനെയാണ് നിങ്ങൾ ലോസ് റിക്കവർ ചെയ്യേണ്ടത്. അല്ലാതെ കളറിൽ നമുക്ക് വെച്ചിട്ട് വെച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ ഒരിക്കലും കളറിൽ തന്നെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കലും. നിങ്ങൾ എന്താണ് ഡയറക്റ്റ് നിങ്ങൾ സ്മോൾ ബിഗ് അതിലോട്ട് വേണം നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്തൊരു കാര്യം ഞാൻ പറയാം. അടുത്ത് നിങ്ങളിപ്പം നിങ്ങൾക്ക് ടെലഗ്രാം ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ടെലഗ്രാമിലുണ്ട്, എനിക്ക് ഇങ്ങോട്ട് തന്നെ ഞാൻ അതിൽ ജോയിൻ ചെയ്താൽ തന്നെ എനിക്ക് ഒരുപാട് ഗ്രൂപ്പുകാർ എന്താണ് അതിൽ തന്നെ ആക്കിയിട്ടുണ്ട്, മെമ്പർ ആക്കിയിട്ടുണ്ട്. അപ്പം ഈ മെമ്പർ ആക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ എന്താണ് ഇവർ ഈ എന്താണ് ഫോർകാസ്റ്റ്, അതായത് ഇവരുടെ ഒഫീഷ്യൽ ഫോർകാസ്റ്റ് ആണ്. അപ്പോൾ അതിൽ എന്താണ് പ്രെഡിക്റ്റ് ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇപ്പോൾ 10,000 നമ്മൾ വെച്ച് കളിച്ചാൽ 10,000 വിന്നാവും, 20,000 രൂപ കിട്ടും. അങ്ങനെയൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ട ഒരേ ഒരു കാര്യം, ഇപ്പോൾ ഡെയിലി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ടെലഗ്രാം എന്തെങ്കിലും സിനിമ എന്തെങ്കിലും കാണാൻ വേണ്ടി കയറുമ്പോൾ നമ്മൾ കാണുന്നത് പ്രെഡിക്റ്റ് ചെയ്യുന്നതൊക്കെ കറക്റ്റാണ് എന്ന് കണ്ടിട്ടായിരിക്കും നമ്മളെന്താണ് പുതുതായിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത്, അപ്പോൾ അവർക്ക് ലാഭവും. നമ്മൾ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കയറി കഴിയുമ്പോൾ എന്താണ് അന്നത്തെ ദിവസം അവർ വെക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ 10,000 ഇൻവെസ്റ്റ് 20,000 കിട്ടില്ല, ഇന്നത്തെ കാര്യമൊക്കെ നടക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ ആ 10,000 ഡെപ്പോസിറ്റ് ഇട്ട് നിങ്ങൾ കളിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്ന രീതിയിൽ നടക്കാൻ പോകുന്നത് എന്താണ്, അവിടെ ലോസ് എന്നായിരിക്കും കാണിക്കുന്നത്. ലോസ് കാണിക്കും, പിന്നെ അടുത്തത് കാണിക്കും, പിന്നെ അപ്പോൾ നിങ്ങൾക്ക് അപ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഓ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അപ്പം ഒരു പകുതി പകുതി വെച്ച് കളിച്ചാൽ മതിയായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഒരിക്കലും എന്താണ് ഫോർകാസ്റ്റ്, അതായത് ഒഫീഷ്യൽ ഫോർകാസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യില്ല. എല്ലാവരും പറയുന്നുണ്ട് അത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമാണ്, ഒഫീഷ്യലായിട്ടുള്ള ഫോർകാസ്റ്റ് ആണ് എങ്കിൽ അവർക്ക് നഷ്ടം വരുന്ന രീതിയിൽ എന്താണ് അവർ പ്രെഡിക്റ്റ് ചെയ്യും? ഇതാണ് എനിക്ക് നിങ്ങളത് ചോദിക്കാനുള്ള കാര്യം. കാരണം അവർ വെക്കുന്ന ഫണ്ടിൻ്റെ ലെവൽ നമ്മൾ എത്ര കീപ്പ് ചെയ്യുന്നോ അത്ര മാത്രമേ ഇതിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം 500 രൂപയൊക്കെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടിട്ട് തോന്നുന്ന പോലെ 50 100 വെച്ച് കളിച്ചാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്ന ലോസിൽ തന്നെ പോയി നിൽക്കും, ഉറപ്പാണ്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ ഇനിയും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദയവായി എൻ്റെ അടുത്ത് ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് ലോസ് റിക്കവർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എന്തുവാണെന്ന് നിങ്ങൾക്ക് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ഐഡിയാസ് കിട്ടി കാണും, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോയും ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്താലേ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് പോയി എത്തുള്ളൂ. ഇത് കളിക്കാൻ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന, പേഴ്സണലി ഞാനിത് കളിക്കുന്നില്ല. ഞാൻ കളിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ കളിച്ചിട്ടുണ്ട്, കളിച്ചവരെ എനിക്കറിയാം, കളിച്ച് ലോസ് വന്ന ആൾക്കാർ എൻ്റെ ഫാമിലി തന്നെ ഉണ്ട്, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആരും കളിക്കല്ല്. അപ്പോൾ നിങ്ങളൊരു 10 മിനിറ്റ് ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താണ് 1 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കളിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുന്ന പാറ്റേണും കാര്യങ്ങളും അവർക്ക് മനസ്സിലായി, അവരെന്താണ് ഇത് മാറ്റി പിടിക്കും, അതായത് പാറ്റേൺ മാറ്റി പിടിക്കും പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കൂടുതൽ ഫെയിലിയർ ആയിരിക്കും ഈ ലെവൽ കീപ്പ് ചെയ്ത് കളിച്ചാൽ തന്നെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ബൈ.